ഹലോ ഫ്രണ്ട്സ്, Manju's Autographിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് തമിഴ്നാട്ടിലെ സുബ്രഹ്മണ്യ ക്ഷേത്രമായ പഴനിയിലേക്കാണ്. തമിഴ്നാട്ടിലെ ഡിണ്ടിഗൽ ജില്ലയിലാണ് പഴനിമല സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രം അരുൾമിഗു ദണ്ഡായുധപാണി മുരുകക്കോവിലെന്നും അറിയപ്പെടുന്നു. പുരാണങ്ങളിൽ ഈ സ്ഥലം സെൻപൊതികെ, ജ്ഞാനഗിരി, വെയ്യാപുരി, പഴംപതി, പൊതിനി, തിരുവാവിനംകുടി എന്നിങ്ങനെ അറിയപ്പെടുന്നു. പഴനം എന്നാൽ നല്ല വിളവുള്ള സ്ഥലം എന്നാണ് അർത്ഥം. സംഘകാലത്തിൽ പൊതിനി എന്ന സ്ഥലമാണ് പിന്നീട് പഴനി എന്നായി മാറിയത്. പഴനിമലയിലേക്ക് ഏകദേശം 690 പടികളുണ്ട്. മറ്റു ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ദണ്ഡായുധപാണി ശില നവപാഷാണങ്ങളാൽ ഭോഗർനാഥർ അഥവാ ഭോഗർ എന്ന സിദ്ധനാൽ നിർമ്മിക്കപ്പെട്ടതാണ്. നവസിദ്ധരിൽ ഒരാളായ കാളാങ്കിനാഥരുടെ ശിഷ്യനായ 5000 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഭോഗർ സിദ്ധർ അഷ്ടസിദ്ധി കൈവരിച്ചിട്ടുള്ള അദ്ദേഹം പരകായ പ്രവേശം, രസവിദ്യ, കായകൽപ്പം, യോഗാഭ്യാസം, ഇരുമ്പ് സ്വർണമാക്കൽ എന്നിവയിൽ അഗ്രഗണ്യനായിരുന്നു. വിമാനം, കപ്പൽ എന്നുവേണ്ട അമൃത് വരെ അദ്ദേഹം നിർമ്മിച്ചതായി പറയപ്പെടുന്നു. വ്യത്യസ്തനായ ഭോഗർ സിദ്ധർ അഗസ്ത്യരുടെ ശിഷ്യൻ കൂടിയായ ഇദ്ദേഹം മനുഷ്യ നന്മയ്ക്കായി പ്രവർത്തിച്ചിരുന്നതായി പറയപ്പെടുന്നു. ഭോഗർ 7000, ഭോഗർ നിഘണ്ടു, 17,000 സൂത്രം, 700 യോഗം എന്നിങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ ഇദ്ദേഹത്തിന്റെ രചനകളാണ്. ഭോഗർ സിദ്ധർ ബോയാങ് എന്ന പേരിൽ ചൈനയിൽ ജീവിച്ചിരുന്നതായി ഭോഗർ 7000 എന്ന പുസ്തകത്തിൽ പറയപ്പെടുന്നു. മേരുമലയിലെ വളരെ കാലത്തെ ധ്യാനത്തിന് ശേഷം പൊതികൈ മലയിൽ അദ്ദേഹം തപസ്സനുഷ്ഠിക്കുമ്പോൾ ദണ്ഡായുധപാണിയായ മുരുകൻ ദർശനം കൊടുക്കുകയും നവപാഷാണശില നിർമ്മിക്കാനുള്ള സൂക്ഷ്മവിധികൾ ഉപദേശിച്ചതായും പറയപ്പെടുന്നു. ഭോഗർ സിദ്ധർ അദ്ദേഹത്തിന്റെ 81 ശിഷ്യരിൽ പുലിപ്പാണി സിദ്ധരുടെ നേതൃത്വത്തിൽ 4448 ഔഷധങ്ങളാൽ നവപാഷാണം എന്ന 9 ഉഗ്രവിഷക്കൂട്ടുകൾ നിർമ്മിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്.
നവപാഷാണങ്ങൾ ഇവയാണ്: കാരം, ഗന്ധകം, ജാതിലിംഗം, വീരം, പൂരം, രസം, ഗൗരീപാഷാണം, വെള്ളൈപാഷാണം, തൊട്ടിപ്പാഷാണം. പാഷാണം മൊത്തം 64 എന്നാണ് പറയപ്പെടുന്നത്. മനുഷ്യനന്മയ്ക്കായി ഉഷ്ണം ഉഷ്ണേന ശാന്തി എന്നതുപോലെ വിഷം വിഷത്തിന് മറുമരുന്ന് എന്ന തത്വത്തിലാണ് ഭോഗർ നവപാഷാണ മുരുകശില നിർമ്മിച്ചത്. 9 വർഷമെടുത്താണ് ഈ ശില നിർമ്മിച്ചതെന്നും പ്രകൃതി അതിന് വഴിയൊരുക്കിയെന്നും പറയപ്പെടുന്നു. ശില നിർമ്മിച്ചതിന് ശേഷം ചൊവ്വയുടെ ആധിക്യം 90 ഡിഗ്രി കൂടുതലുള്ള പഴനിമലയിൽ പ്രതിഷ്ഠിച്ചുവെന്നും പറയപ്പെടുന്നു. നവപാഷാണ വിഗ്രഹം ദർശിക്കുന്നതിലൂടെ നവഗ്രഹദോഷം മാറുകയും കൂടാതെ ഇതിൽ അഭിഷേകം ചെയ്യുന്ന പാൽ, പഞ്ചാമൃതം, പനിനീർ, ഇളനീർ എന്നിവ സേവിച്ചാൽ മാറാരോഗങ്ങൾ മാറുമെന്നും പറയപ്പെടുന്നു. ഈ വിഗ്രഹം രൂപകൽപ്പന ചെയ്തത് തിരുപ്പൂരിനടുത്തുള്ള ഓതിമലയിലാണെങ്കിലും നിർമ്മിച്ചത് ഡിണ്ടിഗലിലെ കല്ലുവാടി എന്ന ഗ്രാമത്തിലെ ഹരികേശമലയിലെ മേഖണ്ഡർ ഗുഹയിലാണ്. 5000 വർഷങ്ങൾക്ക് മുമ്പ് ഭോഗർ സിദ്ധർ ഈ ശില പൊതിനിമലയിൽ പ്രതിഷ്ഠിക്കുമ്പോൾ വളരെ കുറച്ചു പേർ മാത്രമാണ് മലയിൽ ജീവിച്ചിരുന്നത്. ഭോഗർ മറ്റു ശിലകൾ നിർമ്മിച്ചിരുന്നുവെന്നും അത് പൂർത്തിയാക്കുന്നതിനു മുമ്പേ അദ്ദേഹം സമാധി അടഞ്ഞുവെന്നും പറയപ്പെടുന്നു. കാലക്രമേണ 9-ാം നൂറ്റാണ്ടിൽ ശിവഭക്തനായ ചേരമൺ പെരുമന്നന്റെ സ്വപ്നത്തിൽ വിഗ്രഹത്തെപ്പറ്റി സൂചന കിട്ടുകയും വേട്ടയ്ക്ക് വന്ന അദ്ദേഹം വിഗ്രഹം കണ്ടെത്തി പുനഃപ്രതിഷ്ഠിച്ച് ഇന്നത്തെ പഴനി ക്ഷേത്രമായി മാറുകയുമാണുണ്ടായത്. ശ്രീകോവിലിന്റെ ഇടതുവശത്ത് ഭോഗർ സിദ്ധർ ഉപയോഗിച്ച മരതകലിംഗവും വെള്ളിപ്പെട്ടിയിൽ സ്ഫടികലിംഗവും സൂക്ഷിച്ചിട്ടുണ്ട്. ഭോഗരുടെ ജീവസമാധി ക്ഷേത്രത്തിന്റെ തെക്കു പടിഞ്ഞാറ് മൂലയിലാണുള്ളത്. ഭോഗരുടെ ജീവസമാധിയിൽ നിന്നും ശ്രീകോവിലിനുള്ളിലേക്ക് ഉണ്ടെന്ന് കരുതുന്ന തുരങ്കത്തിൽ കയറി ഭോഗർ നിർവികൽപ്പ സമാധിയിൽ ലയിച്ചു എന്നാണ് വിശ്വാസം. ഭോഗർ നിർമ്മിച്ച മറ്റു 3 നവപാഷാണശിലകൾ ഭൂമിയിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നതായി പറയപ്പെടുന്നു. പഴനിയിലെ വിഗ്രഹാലങ്കാരങ്ങൾ ഇവയാണ്. പുലർച്ചെ 5 മണിക്ക് വിശ്വരൂപ ദർശനം, 6:30 മണിക്ക് സന്യാസി അലങ്കാരം, 8 മണിക്ക് വേടർ അലങ്കാരം, 9 മണിക്ക് ബാലസുബ്രഹ്മണ്യ അലങ്കാരം, 12 മണിക്ക് വൈദികൻ അലങ്കാരം, വൈകിട്ട് 5:30 രാജാലങ്കാരം, 8 മണിക്ക് പുഷ്പാലങ്കാരം. ഭോഗർ പ്രതിഷ്ഠിച്ച നവദുർഗ, ഭുവനേശ്വരി, 63 നായന്മാർ, ശിവലിംഗം എന്നിവയാണ് ക്ഷേത്രത്തിലെ മറ്റ് ഉപപ്രതിഷ്ഠകൾ.
പഴനിയിലെ ഒരു പ്രധാന വഴിപാടാണ് തലമുണ്ടനം ചെയ്യൽ. ബാലമുരുകന്റെ ശിരസിനോട് സാമ്യം തോന്നിയാണ് തലമുണ്ടനം ചെയ്യുക എന്നതിന്റെ വിശ്വാസം. വൈകിട്ട് തലമുണ്ടനം ചെയ്ത ശേഷം ചന്ദനം തേച്ച് രാത്രി മുഴുവൻ സൂക്ഷിക്കുക എന്ന ഒരു രീതിയുമുണ്ട്. തൈപ്പൂയം, വൈകാശി വിശാഖം, തൃക്കാർത്തിക എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങൾ. സുബ്രഹ്മണ്യസ്വാമിയുടെ 6 പടവീടുകളിൽ മൂന്നാമത്തെ പടവീടായ തിരുവാവിനംകുടി കുഴന്തർ വേലായുധ ക്ഷേത്രം മലയടിവാരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. തിരു എന്നാൽ മഹാലക്ഷ്മി, ആ എന്നാൽ കാമധേനു, ഇനൻ എന്നത് സൂര്യൻ, കു എന്നാൽ ഭൂമിദേവി, ഡി എന്നാൽ അഗ്നിദേവൻ. ഇവരഞ്ചുപേരും മുരുക ഭഗവാനെ പൂജിച്ച സ്ഥലമായതിനാലാണ് തിരുവാവിനംകുടി എന്നറിയപ്പെടുന്നത്. അരുണഗിരിനാഥർക്ക് ദർശനം കൊടുത്ത് ജപമാല സമ്മാനിച്ചതും അഗസ്ത്യ മഹർഷിക്ക് തമിഴ് വ്യാകരണം ഉപദേശിച്ചു കൊടുത്തതും തിരുവാവിനംകുടിയിൽ വച്ചാണ്. പുരാണത്തിൽ പാർവതീദേവിയും ശിവഭഗവാനും ഇളയ മകൻ സുബ്രഹ്മണ്യസ്വാമി അഥവാ മുരുകനെ അറിവിന്റെ ഉച്ചസ്ഥായിയായ ജ്ഞാനപ്പഴം നീ എന്ന് അഭിസംബോധന ചെയ്ത സ്ഥലമായതിനാൽ പഴം നീ കാലക്രമേണ പഴനിയായി മാറി. പഴനിമലയുടെ ഐതിഹ്യം ഇനി പറയാം. ഒരു നാൾ സത്യലോകത്തിൽ ബ്രഹ്മാവിന്റെ മുന്നിൽ വീണ വായിച്ച നാരദ മഹർഷിക്ക് ബ്രഹ്മാവ് ദിവ്യമായ പഴം നൽകി. ഈ പഴം കൈലാസത്തിലെത്തി ശിവഭഗവാന് നാരദർ സമ്മാനിച്ചു. ഈ പഴം പാർവതീദേവി രണ്ടായി ഭാഗിച്ച് മക്കൾക്ക് കൊടുക്കാനിരിക്കുമ്പോൾ ജ്ഞാനപ്പഴത്തിന്റെ മൂല്യം മനസ്സിലാക്കിയ ശിവഭഗവാൻ മക്കളായ ഗണപതിയോടും മുരുകനോടുമായി ആര് ആദ്യം ഈ ലോകം ചുറ്റിവരുന്നുവോ അവർക്ക് ജ്ഞാനപ്പഴം നൽകുമെന്ന് പറഞ്ഞു. ഉടൻ തന്നെ മുരുകൻ തന്റെ മയിൽ വാഹനത്തിൽ കയറി ഉലകം ചുറ്റാൻ പുറപ്പെട്ടു. എന്നാൽ ഗണപതി ഭഗവാൻ എല്ലാം ശിവശക്തിമയം എന്ന തത്വത്തിൽ വിശ്വസിച്ച് മാതാപിതാക്കളെ പ്രദക്ഷിണം വെച്ച് ജ്ഞാനപ്പഴം വാങ്ങിച്ചു. ഭൂലോകം ചുറ്റിവന്ന മുരുകൻ ഇതു കണ്ട് കോപിഷ്ഠനായി ആടയാഭരണങ്ങളെല്ലാം വലിച്ചെറിഞ്ഞ് കൗപീനധാരിയായി തിരുവാവിനംകുടിയിൽ വന്നു നിന്നു.
അതേസമയം അഗസ്ത്യ മഹർഷി പുതിയ മലയിൽ ജീവിച്ചു വന്നിരുന്നു. അദ്ദേഹത്തിന്റെ സഹായിയായ ശിവഭക്തനായ അസുരനായിരുന്നു ഇടുമ്പർ. ഇടുമ്പരോട് അഗസ്ത്യ മഹർഷി കൈലാസത്തിൽ നിന്നും ശിവഗിരി, ശക്തിഗിരി എന്നീ മലകളെ തപസ്സിനായി കൊണ്ടുവരാൻ നിർദ്ദേശിച്ചു. അദ്ദേഹം രണ്ടു മലകളെയും കാവടി പോലെ കെട്ടിയെടുത്ത് കൊണ്ടുവരുമ്പോൾ ഈ സ്ഥലത്ത് വിശ്രമിക്കാനായി മലകളെ താഴെ വച്ചു. പിന്നീട് മലകളെ ഉയർത്താൻ ശ്രമിച്ചപ്പോൾ കണ്ടത് കൗപീനധാരിയായ കയ്യിൽ ഒരു ദണ്ഡുമായി സൂര്യ തേജസ്സോടു കൂടി ഒരു കുട്ടി ശിവഗിരിയിൽ കയറി നിൽക്കുന്നതാണ്. തുടർന്നുണ്ടായ തർക്കത്തിൽ മുരുകൻ ഇടുമ്പരെ വധിക്കുകയുണ്ടായി. ഇതുകണ്ട ഇടുമ്പരുടെ അസുരഭാര്യയായ ഇടുമ്പിയുടെയും അഗസ്ത്യ മഹർഷിയുടെയും യാചനപ്രകാരം ഇടുമ്പർക്ക് മോക്ഷം കൊടുത്ത് പഴനിമലയുടെ കാവൽ ദൈവമാക്കുകയും തന്നെ കാണാൻ കാവടിയെടുത്ത് വരുന്ന ഭക്തർക്ക് സൗഭാഗ്യങ്ങൾ സിദ്ധിക്കുമെന്നും മുരുകൻ അരുൾ ചെയ്തു. അന്നു മുതൽ പഴനിമലയിൽ കാവടിയെടുക്കുന്നത് വഴിപാടായി മാറി. പഴനിമലയ്ക്കടുത്തായി ശക്തിഗിരിയിലാണ് ഇടുമ്പർമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 520 പടികൾ കയറിയാണ് ക്ഷേത്രത്തിലെത്തുന്നത്. കൂറ്റൻ ഇടുമ്പർ പ്രതിഷ്ഠയും അടുത്ത് അഗസ്ത്യരുടെ പ്രതിഷ്ഠയും ഇവിടെ നമുക്ക് കാണാം. പഴനിമല ക്ഷേത്രത്തിൽ ക്യാമറ നിരോധിച്ചതിനാലാണ് അകത്തെ കാഴ്ചകൾ പകർത്താൻ സാധിക്കാഞ്ഞത്. പഴനിമല സുബ്രഹ്മണ്യ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെന്ന് കരുതുന്നു. ഇന്നത്തെ എന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you for watching. Have a nice day.